ഹായ് കൂട്ടുകാരെ, welcome back to P S C Aimer. അപ്പോൾ നമ്മുടെ എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ambulance assistant exam കഴിഞ്ഞ ദിവസം നടന്നിരുന്നു, അല്ലേ? അപ്പോൾ അതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ P S C publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? I N സിയുടെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? W C Banerjee. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലം. മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലം ഏതാണ്? ധാക്ക. ലീഗ് രൂപീകരിച്ചത് ധാക്കയിലാണ്. നെക്സ്റ്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? കേഴ്സൺ പ്രഭു ആയിരുന്നു, അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാളിനെ രണ്ടായി വിഭജിച്ചത് കേഴ്സൺ പ്രഭുവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തീവ്രദേശീയതയുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ ആരെല്ലാമായിരുന്നു? അപ്പോൾ തീവ്രദേശീയൻ ആരൊക്കെയായിരുന്നു? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്. അപ്പോൾ വണ്ണ് ത്രീ, ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? രാജാറാം മോഹൻ റായ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റായ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയുടെ ഭരണഘടനാ ദിനം വരുന്നത് നവംബർ ഇരുപത്തി ആറാം തീയതിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രസിഡൻഷ്യൽ സമ്പ്രദായമല്ല നമുക്കുള്ളത്. നമുക്കുള്ളത് പാർലമെന്ററി സമ്പ്രദായമാണ്. അപ്പോൾ എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടേത്. മൗലികാവകാശങ്ങൾ നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതയാണ്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയും സവിശേഷതയാണ്. നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന അല്ലെങ്കിൽ ലിഖിത ഭരണഘടന നിലവിലുള്ള രാജ്യം ഏത്? ഏതൊക്കെ രാജ്യങ്ങളിലാണ്? ഇന്ത്യ, അമേരിക്ക, അല്ലേ? അപ്പോൾ ഓപ്ഷൻ വൺ ആൻഡ് ഫോർ വരുന്ന ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയിലും അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണുള്ളത്. ബ്രിട്ടൻ, ഇസ്രായേലിലൊക്കെ എന്താണ്? എഴുതപ്പെടാത്ത അലിഖിത ഭരണഘടനയാണ് അവിടെ നിലവിലുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്. മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള അവകാശം മൗലികാവകാശമല്ല, അല്ലേ? നെക്സ്റ്റ് നോക്കാം. പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹം കെ കേളപ്പനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സമു സമത്വ സമൂഹ സൃഷ്ടി എന്ന ലക്ഷ്യത്തോടെ അയിത്തോച്ചാടനം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറ്റിയ കേരളത്തിലെ പ്രക്ഷോഭം ഏതാണ്? അപ്പൊ കേരളത്തിലെ അയിത്തോച്ചാടനത്തിനായുള്ള പ്രക്ഷോഭം ഏതായിരുന്നു? ഗുരുവായൂർ സത്യാഗ്രഹമായിരുന്നു അല്ലെ? കേരളത്തിലെ ഗുരുവായൂർ സത്യാഗ്രഹമായിരുന്നു അയിത്തോച്ചാടനത്തിന് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരു. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന മലയാളി ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ല, വക്കം അബ്ദുൽ ഖാദർ ആണെന്നുള്ളത് അവിടെ ശ്രദ്ധിക്കണം. സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന മലയാളിയാണ് വക്കം അബ്ദുൽ ഖാദർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? ഏതാണ്? ഗഗൻയാൻ പദ്ധതിയാണ് അല്ലെ? മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഏതാണ്? സ്പെയിനാണ്. വനിതാ ലോകകപ്പ് ഫുട്ബോൾ നേടിയത് സ്പെയിൻ. സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? Forward Bloc. Forward Bloc Subhash ചന്ദ്രബോസിൻ്റെതാണ്. മലബാർ കലാപം ഉണ്ടാകുവാനുള്ള കാരണം അന്വേഷിക്കാൻ രൂപീകരിച്ച കമ്മീഷൻ ഏതാണ്? വില്യം ലോഗൻ കമ്മീഷനാണ്. William Logan commission. നാട്ടുരാജ്യങ്ങളുടെ സംയോഗ സംയോജനം എന്ന ദൗത്യം ഏറ്റെടുക്കാൻ സർദാർ വല്ലഭായ് പട്ടേൽ തന്റെ സെക്രട്ടറിയായി നിയമിച്ച കേരളീയൻ ആരാണ്? വി പി മേനോനാണ് അല്ലേ? V P Menon. Next നോക്കാം. ഒന്നാം ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് ഏത് മേഖലയ്ക്കാണ്? കാർഷിക മേഖലയ്ക്കാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ് നോക്കാം. ആർ ബി ഐയുടെ ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. ആർ ബി ഐയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് ശക്തികാന്ത ദാസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? അരുൺകുമാർ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് അരുൺകുമാർ മിശ്ര. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? കാരക്കോറം നിരകളിലാണ്. ധാതു കലവറ എന്ന് വിളിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. നെക്സ്റ്റ് നോക്കാം. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ കാവേരിയുടെ പോഷക നദി ഏത്? കാവേരിയുടെ പോഷക നദി ഏതാണതില്? കബനിയാണ് അല്ലെ? കബനി കാവേരിയുടെ പോഷക നദിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ പാകിസ്ഥാൻ വേർതിരിക്കുന്ന രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് ആണല്ലേ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. നെക്സ്റ്റ്, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണല്ലേ? കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? പെരിങ്ങൽകുത്ത് ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ് പെരിങ്ങൽകുത്ത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. കേരളത്തിലെ ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. ഇവിടെ പ്രൊവിഷണൽ കീ പ്രകാരം കൊടുത്തിട്ടുള്ളത് ഇരവികുളമാണ് കേരളത്തിലെ ഏറ്റവും ദേശീയ ചെറിയ ദേശീയോദ്യാനം എന്ന്. യഥാർത്ഥത്തിലെ പാമ്പാടും ചോലയാണ് കേരളത്തിലെ ചെറിയ ദേശീയോദ്യാനം. അപ്പം ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? എം ബി രാജേഷ് ആണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായലാണ് അല്ലെ? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കണ്ടൽക്കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? കണ്ടൽക്കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം മംഗളവനം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ ഉള്ളത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം ഏതാണ്? നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായത് നെടുമ്പാശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായിട്ട് തെരഞ്ഞെടുത്തത് ഏതാണ്? മീനങ്ങാടിയാണ്. കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് മീനങ്ങാടി. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഡി കേരളമാണ് ഇവിടെ ആൻസർ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചത് ആരാണ്? ശ്രീകുമാരൻ തമ്പിയുടെ കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ച തീയതി ജൂലൈ നാല് സോറി ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വിക്ഷേപണം നടത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മെയ് പതിനേഴ് കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? കുടുംബശ്രീ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. യുനെസ്കോ സാഹിത്യ നഗര പദ്ധതിയുമായി ബന്ധപ്പെട്ട ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാൻ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഗുജറാത്താണ് ഇവിടെ ആൻസർ വരുന്നത്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഗുജറാത്തിലാണ്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ ത്രീയുമായുടെ വിക്ഷേപണവുമായിട്ട് ബന്ധമുള്ള ശരിയായ പ്രസ്താവന. ഇവിടെ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. വിക്ഷേപണ സമയത്ത് I S ആർഒയുടെ ചെയർമാൻ ആരായിരുന്നു? സോമനാഥ് ആയിരുന്നു അല്ലേ? അപ്പൊ അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. പ്രൊജക്ട് ഡയറക്ടർ വീരമുത്തുവേലാണ്. വിക്ഷേപണ വാഹനം എൽ വി മാർക്ക് ത്രീ ശരിയാണ്. വിക്ഷേപണ തീയതി ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശരിയാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഒന്ന് മാത്രമാണ് തെറ്റ്. നെക്സ്റ്റ് നോക്കാം. രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസത്തിൽ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു കേരള മുഖ്യമന്ത്രി? പിണറായി വിജയൻ.
താഴെ പറയുന്നവയിൽ പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ വഴിത്തിരിവ്. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ് എൻ്റെ വഴിത്തിരിവ്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ ആരാണ്? മുഹമ്മദ് സിറാജാണ്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയത് മുഹമ്മദ് സിറാജാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വന്റി സമ്മേളനത്തിന്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? അമിതാഭ് കാന്ത്. ജി ട്വന്റിയുടെ ഇന്ത്യൻ ഷെർപ്പയായിരുന്നത് ആരാണ്? അമിതാഭ് കാന്താണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആഡം സ്മിത്ത് ആണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം സ്മിത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ശരിയായ പ്രസ്താവനകളാണ്. ഇന്ത്യ നേടിയ മെഡലുകളുടെ ആകെ എണ്ണം നൂറ്റിയേഴ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിലാണ്. ഹാൻഷു എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടന്നിട്ടുള്ളത്. പുരുഷ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചു എന്നുള്ളതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി എല്ലാം ശരി എന്നുള്ളതാണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? യൂറിയ നിർമ്മിക്കുന്നത് കരളിലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? മാംസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? സൈലന്റ് വാലിയാണ് അല്ലെ? നാഷണൽ പാർക്ക് ഈ തന്നിട്ടുള്ളതിൽ സൈലന്റ് വാലിയാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ് ഏതാണ്? ലക്ഷഗംഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിന്റെ പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലാസ്റ്റിക് മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയ സമഗ്ര ചികിത്സ നൽകാനായിട്ട് തുടങ്ങിയ രോഗങ്ങളുടെ സമഗ്ര ചികിത്സയ്ക്കായിട്ട് കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം വരുന്നത് ആശാധാരയാണ്. രക്തജന്യ രോഗങ്ങളായിട്ടുള്ള ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയ സമഗ്ര ചികിത്സ ഉറപ്പാക്കാനായിട്ട് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഏത് വിളകളുടെ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്? ചെറുധാന്യ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വിവിധ ഇനം മണ്ണുകളുടെ പി എച്ച് തന്നിരിക്കുന്നു. ഇവയിൽ ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? അപ്പൊ അസിഡിക് സ്വഭാവമുള്ള മണ്ണിലായിരിക്കും കുമ്മായം ചേർക്കേണ്ടി വരിക. ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, അഞ്ച്. ചുവടെ നൽകിയിട്ടുള്ള ജോഡികളിൽ നിന്നും തെറ്റായി രേഖപ്പെടുത്തിയത് കണ്ടെത്തുക. അപ്പൊ ഇവിടെ തെറ്റാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്, ഇരുമ്പിന്റെ അയിര് ക്രയോളൈറ്റ് ആണോ? അല്ല, ക്രയോളൈറ്റും അലുമിനിയത്തിന്റെ അയിര് തന്നെയാണ്. അപ്പൊ ഇരുമ്പ് അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. സിങ്ക് കലാമിൻ ശരിയാണ്, കോപ്പർ കുപ്രേറ്റ് ശരിയാണ്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വൈദ്യുത ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ പരിവർത്തനം എന്താണ്? യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം. ആറ്റത്തിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളും അവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി. ഇവിടെ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇലക്ട്രോൺ ജെ ജെ തോംസൺ ശരിയാണ്. പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റുദർഫോർഡ് ആണ്, ഹെൻറി മോസ്ലി അല്ല. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള ജോഡി അതാണ് വരുന്നത്. പിന്നെ ന്യൂട്രോൺ ജെയിംസ് ചാഡ്വിക്ക് ശരിയാണ്, പ്രോട്ടോൺ ഏണസ്റ്റ് റുദർഫോർഡ് ആണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്, രണ്ടില്ലാത്ത ഓപ്ഷൻ. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അപ്പോൾ electron J J Thomson, neutron James Chadwick, proton Ernest Rutherford ആണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ, ശരിയായിട്ടുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, വസ്തുവിന്റെ അകല വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബം തമ്മിലുള്ള അകലവും തുല്യമാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. വസ്തുവിന്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും ഉണ്ടാകുന്നത്. വസ്തുവിന്റെ യഥാർത്ഥ പ്രതിബിംബമാണോ അവിടെ രൂപപ്പെടുക? അല്ല, മിഥ്യാ പ്രതിബിംബം, നിവർന്ന പ്രതിബിംബമാണ് രൂപപ്പെടുക. അപ്പൊ മൂന്ന് അവിടെ തെറ്റായിട്ടുള്ളതാണ്. ഒന്നും രണ്ടും ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണോപഗ്രഹമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ജോൺ ഫോസെ ഏത് രാജ്യത്ത ഏത് രാജ്യക്കാരനാണ്? നോർവേക്കാരനാണ്. ജോൺ ഫോസെ നോർവേക്കാരനാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരാവയവം. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് കരളിനെയാണ്. ഓക്കെ, മലമ്പനിക്ക് കാരണമായ രോഗകാരിയാണ് പ്ലാസ്മോഡിയം. മലമ്പനിക്ക് കാരണം പ്ലാസ്മോഡിയം. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനം ഏതാണ്? സി ടി സ്കാൻ സൗകര്യം ലഭ്യമല്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്നാണ്? ജൂൺ ഏഴ്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനമാണ് ജൂൺ ഏഴ്. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ഇതിലെ തൊണ്ടമുള്ള് ജീവിതശൈലി രോഗമല്ല. ഫാറ്റി ആസിഡ്, ഹൃദയാഘാതം, അമിത രക്തസമ്മർദ്ദമൊക്കെ ജീവിതശൈലി രോഗങ്ങളായിട്ട് വരുന്ന രോഗങ്ങളാണ്. നെക്സ്റ്റ് നോക്കാം. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? സാർക്കോമയാണ് യോജക കലകളെ ബാധിക്കുന്ന ക്യാൻസർ. സാർക്കോമ എന്ന് പറയുമ്പോൾ എല്ലിനെയാണ് ബാധിക്കുക. എല്ല്, അസ്ഥി, തരുണാസ്ഥി, രക്തം ഇതൊക്കെയാണ് യോജക കലകളായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്?
അംഗവൈകല്യമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ, നിരാമയ പദ്ധതി. നെക്സ്റ്റ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി എട്ടിലാണ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വന്നത് രണ്ടായിരത്തി എട്ടിലാണ്. ബാക്ക് ടു ബേസിക്സ് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? കൊറോണ വൈറസുമായി ബന്ധപ്പെട്ടതാണ് ബാക്ക് ടു ബേസിക്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏതാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് നാഷണൽ കെയർ ഹെൽത്ത് അവാർഡ് ലഭിച്ച പദ്ധതി. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിൽ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതി ഏതാണ്? ഏതാണ്? സശ്രദ്ധം പദ്ധതിയാണ്. സശ്രദ്ധം. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതിയാണ് സശ്രദ്ധം. ലോക ജന്തുരോഗ ദിനമാണ് ജൂലൈ ആറ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? മൻസുഖ് മണ്ഡാവ്യ. ഇന്ത്യയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് മൻസുഖ് മണ്ഡാവ്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് മാത്സ് ആണ്. അപ്പൊ നമുക്ക് ആൻസേഴ്സ് മാത്രം പറഞ്ഞു പോവാം. എൺപത്തൊന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറും ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നതും ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി ഒന്ന് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറും ഓപ്ഷൻ സി തന്നെയാണ്. നെക്സ്റ്റ് തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ സി. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. നൂറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank.